നമ്മളിന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് കൊല്ലങ്കോട് എന്ന പാലക്കാട് ജില്ലയിലെ അതിമനോഹരമായ ഒരു ഗ്രാമത്തിലൂടെയാണ്. പ്രകൃതിയോട് ഇടകലർന്ന് ജീവിക്കുന്ന ഒരുപറ്റം നിഷ്കളങ്കരായ ഗ്രാമീണരുടെ ജീവിതത്തിലൂടെയാണ് ഇന്ന് നമ്മൾ സഞ്ചരിക്കുന്നത്. കേരളമൊട്ടാകെയുള്ള ബഹുഭൂരിപക്ഷം വരുന്ന യാത്രാപ്രേമികളും എന്തിനേറെ തൊട്ടയൽ സംസ്ഥാനങ്ങളിൽ നിന്നും പോലും ഇന്ന് സഞ്ചാരികളുടെ കുത്തൊഴുക്കാണ് കൊല്ലങ്കോട്ടിലേക്ക്. കാഴ്ചക്കാരെ ആവേശം കൊള്ളിക്കുന്ന വന്യമായ പ്രകൃതി ഭംഗി കൊണ്ട് സമ്പന്നമാണ് പാലക്കാടിലെ ഓരോ ഗ്രാമങ്ങളും. ഈ എപ്പിസോഡിൽ നിങ്ങളുടെ മനസ്സിന് കുളിർമയേകുന്ന ഒട്ടേറെ ദൃശ്യങ്ങളും വിശേഷങ്ങളും കൊല്ലങ്കോടിൻ്റെ ഭംഗിയോട് നീതി പുലർത്തുന്ന രീതിയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൊല്ലങ്കോട്ടിലെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് മല്ലു എക്സ്പ്ലോറർ എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ ഏറ്റവും സുന്ദരമായ 10 ഗ്രാമങ്ങളിൽ മൂന്നാം സ്ഥാനം കൊല്ലങ്കോട് കരസ്ഥമാക്കിയതോടുകൂടി സഞ്ചാരി പ്രവാഹമാണ് ഇന്നീ നാട്ടുവഴികളിൽ. മഴയോടനുബന്ധിച്ച് ഇപ്പോൾ ഈ കാണുന്ന നെൽപ്പാടങ്ങളെല്ലാം ഉഴുതുമറിച്ചിട്ടിരിക്കുന്നത് കാണാം. പാലക്കാടിലെ ഒട്ടുമിക്ക പാടവരമ്പുകളിലും ഇതുപോലെ മനോഹരമായ ആൽത്തറകളുണ്ടാവും. ചൂട് കൂടിയ സമയങ്ങളിൽ കർഷകർ ഈ ആൽത്തറകളിലിരുന്ന് ഭക്ഷണം കഴിക്കുകയും വിശ്രമിക്കുകയും ഒഴിവു സമയങ്ങളിൽ കുശലം പറയുന്നതും ഒരു നിത്യകാഴ്ചയാണ്. കേരളത്തിൻ്റെ നെല്ലറയായ പാലക്കാടൻ ഗ്രാമങ്ങൾ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം മൺസൂൺ കാലഘട്ടമാണ്. ഈ വഴി യാത്ര ചെയ്യുമ്പോൾ നെൽകൃഷിയുടെ വിവിധ ഘട്ടങ്ങൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. കൊയ്തു പൂട്ടിയ പാടം മഴ പെയ്തപ്പോൾ ഒരു ട്രാക്ടർ ഉഴുതുമറിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. ഈ കാണുന്ന രണ്ട് കർഷകരോട് അവരുടെ കൃഷിരീതിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് പണിക്ക് ആളെ കിട്ടാതെ അവർ തന്നെ അവരുടെ പാടത്തെ പണി ഒറ്റയ്ക്ക് ചെയ്യുകയാണ്. എന്താല്ലേ? നമ്മൾ ഈ കാണുന്ന പ്രകൃതി സൗന്ദര്യത്തിൻ്റെ പുറകിൽ ഇതുപോലെ ഒരുപാട് കർഷകരുടെ അധ്വാനവും വിയർപ്പുമുണ്ട്. പച്ച പുതച്ച് കിടക്കുന്ന പാടവരമ്പുകളും അതിന് അതിർത്തിയെന്നോളം തെങ്ങും കരിമ്പനകളും എത്ര കണ്ടാലും മതിവരാത്ത ഈ കാഴ്ചകൾ. ഞങ്ങൾ വാഹനമൊന്ന് നിർത്തി ചെറിയ കാട്ടുവഴിയിലൂടെ നടന്നപ്പോൾ ചെറിയ ചാറ്റൽ മഴ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, മഴ കനക്കുന്നതിന് മുന്നായി ഞങ്ങൾ തിരിച്ച് കാറിൽ ഓടിക്കയറി. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ? റോഡിൻ്റെ ഇരുവശങ്ങളിലുമുള്ള സൈൻ ബോർഡിൽ മലയാളത്തിനും ഇംഗ്ലീഷിനും പുറമെ തമിഴിലും എഴുതിയിട്ടുണ്ട്.
ഈ കാണുന്നതാണ് കൊല്ലങ്കോട് കൊട്ടാരം. ഇപ്പോൾ ഇത് ആയുർവേദ ഹോസ്പിറ്റലാണ്. മുന്നിൽ കളരിക്കോവിലകം ആയുർവേദ ആശുപത്രി എന്ന ബോർഡ് കാണാം. ഈ ദൃശ്യം കാണുമ്പോൾ ഗോവയിലൂടെ പോകുന്ന പോലെ തോന്നുന്നില്ലേ? ഇനി മുന്നോട്ടുള്ള യാത്ര ഒരു ചായ കുടിച്ചതിന് ശേഷമാവാം. ചായക്കടയുടെ മുന്നിലുള്ള ദൃശ്യമാണിത്. ഈ കാണുന്നതാണ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ വൈറലായ ചെല്ലപ്പൻ ചേട്ടൻ്റെ ചായക്കട. ചായ മുൻപേ കുടിച്ചതുകൊണ്ട് നമ്മൾ ഇവിടെ നിർത്തുന്നില്ല. പാലക്കാടൻ ഗ്രാമങ്ങളിൽ ഇന്നും ഇതുപോലെ ഷട്ടറുകളില്ലാത്ത കടകൾ കാണാം. ഈ കാണുന്നതാണ് വളരെ പ്രശസ്തമായ ചിങ്ങൻചിറ പ്രകൃതി ക്ഷേത്രം. നമ്മൾ പോയപ്പോൾ ക്ഷേത്ര പരിസരത്തൊന്നും ആരുമുണ്ടായിരുന്നില്ല. വളരെ വിശേഷപ്പെട്ട ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇന്നും ഈ ക്ഷേത്രത്തിൽ തുടരുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ഒരുപാട് ആട്ടുതൊട്ടിലുകളും ചെറിയ വീടിൻ്റെ മാതൃകകളും തൂക്കിയിട്ടിരിക്കുന്നത് കാണാം. ചിലപ്പോൾ ഇത് ഇവിടുത്തെ ഒരു പ്രധാന വഴിപാടായിരിക്കും. ചിങ്ങഞ്ചിറ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഈ കാണുന്ന പേരാലാണ്. കുറഞ്ഞത് 100 വർഷമെങ്കിലും ഈ ആലിന് പ്രായമുണ്ടാവും. ഏതോ ഒരു സിനിമാ സെറ്റിൻ്റെ പൊളിക്കാത്ത ഭാവമാണ് ഇടതുവശത്ത് കാണുന്നത്. ഈ കാണുന്നത് മുഴുവനും ഒരു മരമാണ് എന്നതാണ് പേരാലിൻ്റെ പ്രത്യേകത. ചിലപ്പോഴൊക്കെ പേരാൽ പടർന്ന് പന്തലിച്ച് ഏക്കർ കണക്കിന് വലിപ്പം വയ്ക്കാറുണ്ട്.
ഇനിയാണ് കൊല്ലങ്കോട്ടിലെ ഏറ്റവും പ്രശസ്തമായ കാഴ്ചയിലേക്ക് പോകുന്നത്. അതേ താമരപ്പാടം. മൺമറിഞ്ഞു പോയെന്ന് നമ്മൾ കരുതിയ വിനീത് ശ്രീനിവാസന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ സങ്കല്പത്തിലുള്ള കേരളത്തിന്റെ കാഴ്ച. ഇനി കുറച്ചു നേരം ഞാനൊന്നും പറയത്തില്ല. ആ കാഴ്ച വാക്കാൽ പറയുന്നതിനും അപ്പുറമാണ്. നിങ്ങൾ തന്നെ കണ്ട് ആസ്വദിച്ചോളൂ.
It's not a game, it's a rich thing.
ഇതാണ് ആ ഫ്രെയിം. നെല്ലിയാമ്പതി മലനിരകൾക്ക് മുന്നിൽ തലയെടുപ്പോടുകൂടി നിൽക്കുന്ന ഓടുമേഞ്ഞ ആ വീട്. അങ്ങ് ദൂരെ മലനിരകൾക്ക് വെള്ളിക്കൊലുസിട്ടതുപോലെ കാണുന്നതാണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടം. നമ്മൾ അടുത്തതായി അങ്ങോട്ടാണ് പോകുന്നത്. നമ്മളങ്ങനെ അവസാന ഡെസ്റ്റിനേഷനായ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ അരികിലെത്തിയിരിക്കുന്നു. വാഹനം ഇതുവരെ മാത്രമേ പോകത്തുള്ളൂ. ഇനി കാട്ടിലൂടെ ഒരുപാട് നടക്കാനുണ്ട്.
കുളിക്കാൻ പറ്റുന്ന വെള്ളച്ചാട്ടമായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരുപാട് പേർ ഈ വെള്ളച്ചാട്ടം സന്ദർശിക്കാൻ വരുന്നുണ്ട്. താമരപ്പാടം ഭാഗത്ത് നിന്ന് നമ്മൾ കണ്ട ആ വലിയ വെള്ളച്ചാട്ടം നമുക്ക് താഴെ നിന്ന് ആസ്വദിക്കാൻ കഴിയത്തില്ല. അത്ര വലിയ വെള്ളച്ചാട്ടമൊന്നുമല്ലെങ്കിലും ഇവിടെ കുളിക്കാനുള്ള സൗകര്യമുള്ളതുകൊണ്ടാണ് ഇത്ര അധികം ആൾക്കാർ വരുന്നത്. പോകുന്ന വഴിക്കെല്ലാം ഒരുപാട് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇവിടെയെല്ലാം കിടക്കുന്നുണ്ട്. വരുന്ന സഞ്ചാരികളുടെ ശ്രദ്ധയ്ക്കായി ദയവ് ചെയ്ത് ഇതുപോലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇവിടെ നിക്ഷേപിക്കരുത്. ഇതിൻ്റെ തൊട്ടടുത്തായി വെള്ളാരിമേട് എന്നൊരു വെള്ളച്ചാട്ടമുണ്ട്. അത് അത്യാവശ്യം വലിപ്പമുള്ള വെള്ളച്ചാട്ടമാണ്. നേരം ഒരുപാട് ഇരുട്ടിയത് കൊണ്ട് തന്നെ ഞങ്ങൾ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. ഇതുപോലെയുള്ള നെൽപ്പാടങ്ങൾ കേരളത്തിലെങ്ങോണം കാണാൻ കഴിയും. എന്നാൽ നെൽപ്പാടത്തിനതിരെന്നോണം നിൽക്കുന്ന കരിമ്പനകൾ പാലക്കാട് മാത്രം കാണുന്നൊരു കാഴ്ചയാണ്. പാലക്കാടൻ കാഴ്ചകൾ ഇതോടുകൂടി അവസാനിക്കുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.